പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ ക്ലൈമാക്സ് വന്നെത്തിയിരിക്കുകയാണ്. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനാർക്കലിയും കൂട്ടരും മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. മാധവനെ പറഞ്ഞയച്ച സ്ഥലത്തേക്ക് നിന്നെയും പറഞ്ഞയക്കും എന്ന് വ്യക്തമാക്കുന്ന അനാർക്കലി വെടിയുതിർക്കാൻ ശ്രമിക്കുമ്പോൾ രാധികാമ്മ ഇടപെടുകയാണ്. ഇത് കണ്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇപ്പോഴും രാധികാമ്മയുടെ മനസ്സിൽ തനിക്കൊരു സ്ഥാനമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് ഗോവിന്ദ് മനസ്സിലാക്കുന്നു. ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് അവിടേക്ക് എത്തുന്ന പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഇപ്പോൾ അനാർക്കലിയെയും കൂട്ടരെയും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഭാസ്കരൻ പ്രതീക്ഷിച്ചതല്ല. താൻ ഇത്രയും നാൾ വിജയിച്ചു എന്ന് വിചാരിച്ച് ജീവിച്ച കാര്യങ്ങളാണ് തിരിച്ചടിയായിരിക്കുന്നത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഭാസ്കരനും കൂട്ടരും ഒടുവിൽ പോലീസിൽ കീഴടങ്ങുകയാണ്. ഇതോടെ ഗീതുവിനും അജാസിനും സന്തോഷമാകുന്നു. അജാസും കൂട്ടരും രക്ഷപ്പെടുകയാണ്. ഇതോടെ പുതിയൊരു ജീവിതം ആരംഭിക്കുകയായി ഗീതുവും കൂട്ടരും. ഇതേ തുടർന്ന് do like, share and subscribe.